ലൈംഗിക ബന്ധത്തിന് സമയത്ത് നല്ല രീതിയിൽ പ്രകടനം ചെയ്യാൻ പറ്റാത്തത്, അതല്ല എങ്കിൽ ഒരു തൃപ്തിയായ രീതിയിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ കഴിയാത്തതിന് പലപ്പോഴും ലിംഗത്തിന്റെ പ്രശ്നമാണെന്നാണ് പുരുഷന്മാർ വിചാരിക്കുന്നത്. അതല്ല എങ്കിൽ ലിംഗത്തെ പഴിചാരുകയും ചെയ്യും. എന്നാൽ അത് മറ്റെന്തെങ്കിലും രോഗത്തിന്റെ ഒരു സൂചനയാകാം. ഇപ്പോൾ ലൈംഗികപരമായ പ്രശ്നങ്ങൾ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഒരു ഡോക്ടറിനെ കാണുകയോ അതല്ലെങ്കിൽ ഒരു ചികിത്സ തേടുകയോ ചെയ്യുന്നതിനെല്ലാം തന്നെ മടി വിചാരിക്കുന്നവരാണ് ഏറെയും. എന്തിനും സ്വന്തം പങ്കാളിയോട് പോലും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ തുറന്നു പറയാൻ മടി കാണിക്കുന്നവരുമുണ്ട്. ഇത് തുറന്നു പറയാത്തതിന്റെ കാരണം പങ്കാളികൾ തമ്മിലുള്ള മാനസിക അടുപ്പം കുറവായതുകൊണ്ടായിരിക്കാം, അതല്ലെങ്കിൽ നാണമായിരിക്കാം. ചിലപ്പോൾ ഇതൊരു പ്രശ്നമാണ് എന്ന് മനസ്സിലാക്കാനുള്ളൊരു അറിവില്ലായ്മയും കാരണമായി തീരാറുണ്ട്. കുഞ്ഞുങ്ങളായി കഴിഞ്ഞാൽ ദമ്പതികൾക്കുള്ളൊരു തോന്നലാണ് പ്രായമായി, അതുകൊണ്ട് തന്നെ ഇനി ലൈംഗിക ബന്ധത്തിന് വലിയ സ്ഥാനമൊന്നുമില്ല എന്നത്. എന്നാൽ അത് തെറ്റായിട്ടുള്ള ധാരണയാണ്. നിങ്ങൾക്ക് കുഞ്ഞുങ്ങളായാൽ തന്നെയും നിങ്ങൾ മാനസികമായും ശാരീരികവുമായിട്ടും ചെറുപ്പം കാത്തു സൂക്ഷിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. സ്വന്തം ചെറുപ്പം കാത്ത് സംരക്ഷിക്കുക എന്നതിനോടൊപ്പം തന്നെ നമ്മുടെ പങ്കാളിയുടെ ചെറുപ്പവും കാത്തു സംരക്ഷിക്കേണ്ടത് ഉത്തരവാദിത്വത്തോടു കൂടി തന്നെ ഏറ്റെടുക്കേണ്ടതാണ്. ലൈംഗികപരമായിട്ട് എന്തെങ്കിലും വ്യത്യാസമോ മാറ്റമോ വന്നു കഴിഞ്ഞാൽ ഏറ്റവും ആദ്യം നമ്മുടെ പങ്കാളിയോട് തന്നെ അതിനെക്കുറിച്ച് തുറന്ന് സംസാരിക്കുക. ഇത്തരത്തിലൊരു മാറ്റം തോന്നുന്നുണ്ട്, നിങ്ങൾക്കത് തോന്നിയോ, അങ്ങനെയുള്ള കാര്യങ്ങൾ തുറന്ന് സംസാരിക്കുക. അതിനുശേഷം നിങ്ങൾക്കൊരു ഡോക്ടറിനെ സമീപിക്കാവുന്നതാണ്. കൃത്യമായിട്ടുള്ള ചികിത്സയിലൂടെ ലൈംഗിക പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുന്നതാണ്. പുരുഷലിംഗത്തിന്റെ പ്രശ്നങ്ങൾ എല്ലായ്പ്പോഴും അതൊരു ലൈംഗികപരമായ പ്രശ്നങ്ങൾ മാത്രമായിരിക്കത്തില്ല, നമ്മളിൽ ഒളിഞ്ഞു കിടക്കുന്ന മറ്റേതെങ്കിലും രോഗാവസ്ഥയുടെ സൂചനയുമാകാം. അത്തരത്തില് ലിംഗം നമ്മളെ സൂചിപ്പിക്കുന്ന ചില ആരോഗ്യ പ്രശ്നങ്ങളെ കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ലൈംഗിക പ്രശ്നങ്ങളിൽ പുരുഷന്മാരെ ഏറ്റവും കൂടുതൽ അലട്ടുന്നത് ഉദ്ധാരണ പ്രശ്നവും അതേപോലെ തന്നെ ശീഘ്രസ്ഖലനവുമാണ്. അപ്പോൾ ഈ ഉദ്ധാരണ പ്രശ്നം ലൈംഗിക പ്രശ്നം മാത്രമല്ല, നമ്മളിൽ ഒളിഞ്ഞു കിടക്കുന്ന പ്രമേഹ സാധ്യത അല്ലെങ്കിൽ ഹൃദയ സംബന്ധമായ രോഗങ്ങളെ കുറിച്ചൊക്കെ സൂചന നൽകുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഉദ്ധാരണ പ്രശ്നങ്ങൾ എന്തെങ്കിലും നേരിടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഇത്തരം രോഗസാധ്യതകളെ തള്ളിക്കളയാൻ കഴിയുന്നതല്ല. അതുകൊണ്ട് ഉദ്ധാരണ പ്രശ്നങ്ങൾ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ കൃത്യമായിട്ടും ഒരു ഡോക്ടറുടെ സേവനം തേടേണ്ടതാണ്.